സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് സന്തോഷ വാർത്ത സംസ്ഥാനത്ത് ക്രിസ്മസിനോടനുബന്ധിച്ചുള്ള സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണം ആരംഭിച്ചു വിവിധയിനം പെൻഷൻ സ്കീമുകളിലായി തുക കൈപ്പറ്റുന്ന ബാങ്ക് അക്കൌണ്ട് നമ്പറുകൾ നൽകിയിട്ടുള്ള ഇരുപത്തിയാറ് ലക്ഷത്തോളം വരുന്ന ആളുകൾക്കാണ് ആദ്യഘട്ടത്തിൽ തുക എത്തിച്ചേരുക ഇതോടൊപ്പം തന്നെ കൈകളിൽ തുക സ്വീകരിക്കുന്നവർക്കുള്ള വിതരണവും സജീവമാക്കും വീടുകളിൽ പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾ പെൻഷൻ തുക എത്തിച്ചു തരുന്ന സഹകരണ സംഘം ഏജന്റുമാർക്ക് പെൻഷൻ തുക എത്തിച്ചു നൽകുന്നതിനായി യാതൊരു തുകയും ഫീസായി നൽകേണ്ടതില്ല എന്ന് സംസ്ഥാന സർക്കാർ നേരത്തെ തന്നെ അറിയിച്ചിട്ടുണ്ട് ഇവർക്കുള്ള ഇൻസെന്റീവ് സംസ്ഥാന സർക്കാർ തന്നെ അനുവദിക്കുകയും തുടർന്ന് വിതരണം ചെയ്യുകയും ചെയ്യും ഇത്തരത്തിലുള്ള നടപടികൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടൻ തന്നെ പെൻഷൻ അനുവദിക്കപ്പെട്ട സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് പരാതി നൽകാവുന്നതാണ് ഇതോടൊപ്പം തന്നെ ഇന്ദിരാഗാന്ധി ദേശ വാർദ്ധക്യകാല പെൻഷൻ വിധവാ പെൻഷൻ ഭിന്നശേഷി പെൻഷനുകളിലായി എട്ട് ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഇരുന്നൂറ് മുതൽ അഞ്ഞൂറ് വരെയുള്ള കേന്ദ്രവിഹിതം കൂടി ചേർത്താണ് പെൻഷൻ തുക എത്തിച്ചേരുന്നത് ഈ ഒരു തുക പെൻഷൻ ഗുണഭോക്താവിന്റെ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൌണ്ടുകളിലേക്ക് മാത്രമാവും വിതരണം ചെയ്യുക അതിനാൽ തന്നെ കൈകളിൽ പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കളും ബാങ്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യണമെന്ന് കേന്ദ്ര സർക്കാർ നേരത്തെ തന്നെ നിർദ്ദേശം നൽകിയിരുന്നു ഈ ഒരു തുക കുറച്ചായിരിക്കും കൈകളിൽ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ എത്തിച്ചു നൽകുക ഇതോടൊപ്പം തന്നെ പെൻഷൻ കൈപ്പറ്റുന്നത് സേവിംഗ് ബാങ്ക് അക്കൌണ്ട് അല്ലാത്ത സീറോ ബാലൻസ് അക്കൗണ്ട് വഴിയാണ് എങ്കിൽ നമ്മൾ അത്തരത്തിലുള്ള ആളുകളൊക്കെ തന്നെ മനസ്സിലാക്കിയിരിക്കേണ്ട പ്രധാന കാര്യം ഈ ഒരു അക്കൗണ്ടുകൾ വഴി ഒരു വർഷം നടക്കാവുന്നതിനേക്കാൾ കൂടുതൽ ഇടപാടുകൾ നടത്തിയിട്ടുണ്ട് എങ്കിൽ ഇത്തരത്തിലുള്ള ആളുകളെല്ലാം തന്നെ ഈ ഒരു അക്കൗണ്ട് സേവിംഗ് ബാങ്ക് അക്കൗണ്ടാക്കി മാറ്റേണ്ടത് അത്യാവശ്യമാണ് കാരണം ഇത്തരം സീറോ ബാലൻസ് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ തുക നിക്ഷേപിക്കുന്ന സാഹചര്യത്തിൽ ഇടപാടുകൾ കൂടുതൽ നടത്തിയതിൻ്റെ ഫൈനുകളൊക്കെ തന്നെ ഈടാക്കാൻ സാധ്യതയുണ്ട് അപ്പോൾ പെൻഷൻ തുകയിൽ കുറവ് വരുന്നതായിരിക്കും ഇത് ഒഴിവാക്കുന്നതിനായി ഇത്തരം അക്കൗണ്ടുകളൊക്കെ തന്നെ സേവിംഗ് ബാങ്ക് അക്കൗണ്ടാക്കി മാറ്റേണ്ടതാണ് വളരെ പ്രധാനപ്പെട്ട ഈ ഒരു അറിയിപ്പ് മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക വരും മണിക്കൂറുകളിലെ പെൻഷൻ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക